പ്രിയമുള്ളവരെ, നമ്മൾ കഴിഞ്ഞ ചില ദിവസങ്ങളായി ആൻഡമാൻ നിക്കോബാർ ദ്വീപിലെ ചില കാഴ്ചകൾ കാണുകയും അതിൻ്റെ പിന്നിലെ ചരിത്രങ്ങൾ പരിശോധിക്കുകയും ചെയ്യുകയായിരുന്നു. ആൻഡമാൻ നിക്കോബാർ ദ്വീപിലെ റോസ് ദ്വീപാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ വേര് പിടിച്ച് കിടക്കുന്നതായ ആ കെട്ടിടങ്ങൾ കണ്ടല്ലോ. ആ കെട്ടിടങ്ങൾ ഇങ്ങനെ ആയിരുന്നില്ല. വളരെ ഇപ്പോൾ നമ്മൾ കാണുന്നത് പോലെ കണ്ടതുപോലെ വളരെ മനോഹരമായ കെട്ടിടമായിരുന്നു. ഇതൊരു സാധാരണ കെട്ടിടമായിരുന്നില്ല. ഈ കെട്ടിടമായിരുന്നു റോസ് ദ്വീപിലെ ഭരണകേന്ദ്രം. ബ്രിട്ടീഷ് ഭരണകാലത്ത് ചീഫ് കമ്മീഷണറുടെ ബംഗ്ലാവായിരുന്നു. ഇതൊരു ഉയർന്ന സ്ഥലത്തായതുകൊണ്ട് ചുറ്റിനുമുള്ള മനോഹരമായ കാഴ്ചകൾ കാണത്തക്ക വിധത്തിലായിരുന്നു. ഇത് ഇവിടെ ഇരുന്നു കൊണ്ടാണ് ആൻഡമാൻ നിക്കോബാർ ദ്വീപ് സമൂഹങ്ങളെ അതിൻ്റെ അന്നത്തെ കാലഘട്ടത്തിലെ ഭാവി നിർണ്ണയിക്കത്തക്ക വിധം ബ്രിട്ടീഷ് ചീഫ് കമ്മീഷണർ ഭരിച്ചത്. മറ്റ് പല കെട്ടിടങ്ങളും നമ്മൾ കണ്ടു. 75 ഏക്കറാണ് റോസ് ദ്വീപിനുള്ളത്. ഇപ്പോൾ നമ്മളിവിടെ കാണുമ്പോൾ പ്രിയമുള്ളവരെ, ഇതിനകത്ത് കാഴ്ചകൾ കാണാൻ ആരും ഇല്ല. വളരെ വിജനമായിട്ടുള്ള ഒരു സ്ഥലമാണ്. ഒരു മനുഷ്യൻ പോലും വരുന്നില്ല. അന്നത്തെ കെട്ടിടമാണ് നമ്മളിപ്പോൾ വീണ്ടും ഒന്നുകൂടെ കണ്ടത്. ഇതിനകത്ത് കയറിയാൽ പെരുമ്പാമ്പാണോ അല്ലെങ്കിൽ വന്യമൃഗങ്ങൾ എന്തെങ്കിലും ഒളിച്ചിരിപ്പുണ്ടോ ഒന്നും നമുക്കറിയില്ല. വളരെ വിശാലമായിരുന്ന കെട്ടിടമായിരുന്നു. ഈ പടികളൊക്കെ വളരെ വിജനമാണ്. പക്ഷേ ഉയർന്ന ഉദ്യോഗസ്ഥന്മാരും മറ്റ് ഏത് സമയവും ഈ കമ്മീഷണറുടെ, ചീഫ് കമ്മീഷണറുടെ ബംഗ്ലാവിലേക്ക് വരികയും കറുത്ത കോട്ടണിഞ്ഞ ബ്രിട്ടീഷുകാരുടെ ഒരു നീണ്ട നിര തന്നെ ഈ കെട്ടിടത്തിലേക്ക് വരുന്നത് നമുക്ക് ഭാവനയിലൊന്ന് കാണുമ്പോഴാണ് നമുക്ക് മനസ്സിലാകുന്നത് അന്നത്തെ കാലഘട്ടത്തിൻ്റെ ഈ കെട്ടിടത്തിൻ്റെ പ്രാധാന്യമെന്ന് പറയുന്നത്.
എത്ര വിശാലമായിരുന്നു എന്നറിയാമോ ഈ കെട്ടിടം? ബൃഹത്തായ ഒരു കെട്ടിടമായിരുന്നു. 75 ഏക്കർ വിസ്തൃതിയുള്ള ഈ റോസ് ദ്വീപിലെ ഏറ്റവും ഉയർന്ന ഭാഗമായിരുന്നു ചീഫ് കമ്മീഷണറുടെ ബംഗ്ലാവ്. ഇവിടെ നിന്നാൽ ഈ ആൻഡമാൻ നിക്കോബാർ ദ്വീപിലെ മറ്റുള്ള അയൽ ദ്വീപുകളും സുന്ദരമായ സമുദ്ര കാഴ്ചകളുമൊക്കെ കാണാൻ കഴിയുന്ന സൗകര്യമുണ്ടായിരുന്നു. ഇതെല്ലാം പണിതത് നമ്മുടെ സ്വാതന്ത്ര്യ സമര സേനാനികളായിരുന്നു. ഇതിന് തൊട്ടടുത്താണ് സെല്ലുലാർ ജയിൽ. സെല്ലുലാർ ജയിലിൽ നിന്നുകൊണ്ട് ഈ റോസ് ദ്വീപ് കാണാനായിട്ട് പറ്റും. അതുപോലെ തന്നെ നേരെ തിരിച്ചും. ഇത്ര പ്രൗഢഗംഭീരമായി നിന്നിരുന്ന ഒരു മഹാസൗധം ഇപ്പോൾ തകർന്ന് ഇങ്ങനെ കിടക്കുകയാണ്. ഒരു കാലഘട്ടത്തിന്റെ ചരിത്രത്തിന്റെ സാക്ഷിയായി ആരെങ്കിലും ഇടയ്ക്കൊന്ന് കാണാൻ വരണേ എന്നുള്ള ആഗ്രഹത്തിൽ പലരുടെയും കാൽപാദങ്ങളെ പ്രതീക്ഷിച്ചുകൊണ്ട് നമ്മൾ കണ്ടതായിരിക്കുന്ന ആ ചവിട്ടുപടികൾ ആളുകളെയും പ്രതീക്ഷിച്ച് കാത്തിരിക്കുകയാണ്. അന്നത്തെ മനോഹരമായ കെട്ടിടങ്ങൾ മരത്തിന്റെ വേര് വരിഞ്ഞു മുറുക്കി അങ്ങനെ ഒരു വിചിത്രമായ കാഴ്ചകളാണ് നമുക്ക് ഈ റോസ് ഐലൻഡിൽ കാണാനായിട്ട് കഴിയുന്നത്. ഇപ്പോൾ നമ്മൾ കാണുന്നതായ കാഴ്ച, ബ്രിട്ടീഷ് ചീഫ് കമ്മീഷണർ 1931-ൽ സെല്ലുലാർ ജയിലിൽ നിന്ന് ഇപ്പോൾ ഇവിടേക്ക്, റോസ് ദ്വീപിലേക്ക് വളരെ ആഡംബരത്തോടുകൂടെ വരുന്ന ഒരു കാഴ്ചയാണ്. അപ്പുറം കാണുന്നത് സെല്ലുലാർ ജയിലാണ്.